നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നം- പല കുട്ടികളും ഏറ്റവും ചെറിയ പ്രായത്തിലാണ് എന്ത് ചെയ്യണത്, പല ചൂഷണങ്ങൾക്കും വിധേയമാകുന്നത്. കാരണം എന്നെ എന്ത് ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും ചെറു പ്രായങ്ങളിൽ ഇപ്പോൾ ഈ ഹോമോസെക്സിനൊക്കെ വിധേയമായിട്ടുള്ള ആൺകുട്ടികളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്ത സമയത്താണ് അവരെ പലരെയും പലരും ഉപയോഗപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാം. അതൊക്കെ അവരുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എന്താണെന്ന് വിചാരിച്ചാൽ അന്യരായ ആളുകളോട് ഇടപഴകുന്നതിനെക്കുറിച്ചും അതേപോലെ തന്നെ അവരുടെ പ്രായത്തിൽ അവർക്ക് മനസ്സിലാകാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അവരെ ബോധവൽക്കരിക്കണം. ഈ ഞാനൊക്കെ ചിന്തിക്കണം എന്താ വെച്ചാൽ ഏത് കാര്യവും ഏത് പ്രായക്കാരനോടും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ അതിനൊരു ഭാഷയുണ്ട്, അതിനൊരു രൂപമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കൗൺസിലറായിട്ടുള്ളൊരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ കൗൺസിലിംഗ് നടക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചൊരു കാര്യമാണെന്ത്, ഇപ്പോൾ ഒരു വളരെ ചെറിയൊരു പയ്യൻ, അവനെന്താണ് പോൺ സൈറ്റുകൾ, ഇപ്പോൾ പോൺ അഡിക്ഷനാണ്, എന്നാൽ അശ്ലീല സൈറ്റുകൾ കാണുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ സെക്സ് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കുട്ടി ഇതിന് അഡിക്റ്റ് ആയിട്ടാണ് മുന്നിൽ വരുന്നത്. അവനോട് എന്ത് ചെയ്യും എന്താണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അവന് മനസ്സിലാകുന്ന ഭാഷയിൽ നിങ്ങളത് പറഞ്ഞു കൊടുക്കൂ. അപ്പോൾ അന്ന് അവന് മനസ്സിലാകുന്ന ഭാഷ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ആ സ്ത്രീ പുരുഷ ഒരു ഒരു എന്തിനാണ് ഇവിടെ എല്ലാ ആളുകളും വസ്ത്രമിട്ട് നടക്കുന്നത്? ആണും പെണ്ണൊക്കെ എന്തിനാണ് വസ്ത്രം? വസ്ത്രത്തിനുള്ളിൽ മറച്ചു വെക്കേണ്ടതാണ് മനുഷ്യൻ്റെ സ്വകാര്യത. ആ സ്വകാര്യത മറ്റുള്ളവർ കാണുന്നത് കൊണ്ട് പല അപകടങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ സ്ത്രീകളൊക്കെ വസ്ത്രത്തിലൂടെ നടക്കുന്നത്, ആ സ്ത്രീകൾ വസ്ത്രം അഴിച്ചു വെച്ച സ്വകാര്യതകളാണ് നീ ഫോണിൽ കാണുന്നത്. ഇത് കാണാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഡ്രസ്സ് ഇട്ട് നടക്കുന്നത്. അപ്പോൾ അതഥവാ കണ്ടാൽ എന്താ? കണ്ടാൽ കുറേ അപകടങ്ങളുണ്ട്. ആ അപകടങ്ങളാണ് ഇന്ന് നിനക്ക് സംഭവിച്ചിരിക്കുന്നത്. അതെന്താണ്? കാണുന്നവൻ അതിന് അഡിക്റ്റ് ആവും, അതിൽ പല കാര്യങ്ങളും ഈ പ്രായത്തിൽ തോന്നാത്ത പലതും തോന്നും, ചെയ്യാൻ തോന്നും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാനസിക മാറ്റപ്പെടുമ്പോൾ നിനക്ക് വേറെയുള്ള കാര്യങ്ങൾ നോക്കെ നീ വിട്ടു നിൽക്കും, നീ ഇതിൻ്റെ ഒരു മാനസികാവസ്ഥയിലായി പോവും എന്നൊക്കെ നമ്മൾ അവന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ദുരന്തങ്ങളും കൂടെ പറയുമ്പോൾ അവൻ്റെ ജീവിതം സേഫാക്കാൻ ഇന്നൊക്കെ വിട്ടു നിൽക്കണമെന്ന് അവൻ മനസ്സിലാവും. അവൻ്റെ പരിഹാരം എന്താണെന്ന് അവൻ ചോദിക്കും. അപ്പോൾ നമുക്ക് പരിഹാര നിർദ്ദേശം കൊടുക്കാൻ പറ്റും. അതേമാതിരി ഇപ്പോൾ നമ്മുടെ ഈ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായി എന്ന് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്വാഭാവികമായും അവർക്ക് ഒരു ഒറ്റപ്പെടൽ, ഏകാന്തത, പല പ്രശ്നങ്ങളും അതുണ്ടാവും. ഇതിന് തന്നെ ചില പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്തിനാണ് വെറുതെ അനുഭവിക്കുന്നത്, എനിക്കിപ്പോൾ ഇതൊക്കെ വന്ന് ഞാനാകെ കഷ്ടത്തിലായല്ലോ. അപ്പോൾ അതിൻ്റെ ശുദ്ധീകരണം, അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, എന്തിനാണത്, എന്തിനാണ് ഒരു ഒരു പ്രായപൂർത്തി ആയത്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്, അതിൻ്റെ ഭാവിയിലുള്ള ബെനിഫിറ്റ് എന്താണ്, മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ നമ്മൾ എന്ത് സൂക്ഷിക്കണം, ആരാണ് നമ്മുടെ മഹറം, ആരാണ് അന്യരായ പുരുഷന്മാർ, അവരിൽ നിന്ന് എന്ത് ബാഡ് ടച്ച് എന്താണ്, ഗുഡ് ടച്ച് എന്താണ്, എന്തൊക്കെ നമ്മൾ പഠിപ്പിക്കണം. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പ്രായപൂർത്തിയായ കുട്ടിക്ക് പ്രതീക്ഷിക്കാത്തൊരു കാര്യം ആ കുട്ടി കാണുമ്പോൾ അത് വെച്ച് ആ കുട്ടിൻ്റെ ഭാഷയിൽ നമ്മളെന്താണ് ആ കുട്ടിക്ക് ഭാവിയിലേക്ക് ഉപകരിക്കുന്ന സുരക്ഷിതത്വത്തിനാവശ്യമായ മതപരവും ഭൗതികവുമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷെ അവിടെ നമ്മൾ ആ പ്രായം പരിഗണിച്ചുകൊണ്ടായിരിക്കണം അതിൻ്റെ ലാംഗ്വേജ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.